നിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. നസ്രത്തിലെ തിരുക്കുടുംബം ഏതൊരു കുടുംബത്തിൻ്റെയും മുന്നിലെ ഉത്തമ മാതൃകയാണ്. കാരണം വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവഹിതത്തിനനുസരിച്ച് തങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ വെല്ലുവിളികളെ ഓരോ നിമിഷവും ഏറ്റെടുത്ത് സ്നേഹത്തിലും ഐക്യത്തിലും മാത്രം മുന്നോട്ട് പോയ കുടുംബമാണ് നസ്രത്തിലെ തിരുക്കുടുംബം. സഹനങ്ങളുടെ വലിയൊരു പരമ്പര തന്നെ നസ്രത്തിലെ കുടുംബത്തിന് എപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വന്നു. പക്ഷേ ദൈവ തിരുമനസ്സിനെ അനുസരിച്ച് അവയെ സ്വീകരിച്ച് എളിമയിലും പ്രാർത്ഥനയിലും അധ്വാനത്തിലും എന്നും സന്തോഷത്തോടെ ആ കുടുംബം ജീവിച്ചു. മംഗളവാർത്ത മുതൽ കാൽവരി വരെ നീളുന്ന രക്ഷാകര ചരിത്രത്തിൽ തിരുക്കുടുംബം കടന്നു വരുന്നത് മുഴുവനും സഹനത്തിൻ്റെ വഴികളിലൂടെ മാത്രമായിരുന്നു. സഹനത്തിൻ്റെ ദീപം തിരുക്കുടുംബത്തിൽ എപ്പോഴും ജ്വലിച്ച് നിന്നിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൻ്റെ സഹനങ്ങളിലും നൊമ്പരങ്ങളിലുമെല്ലാം തിരുക്കുടുംബത്തിൻ്റെ മാതൃക തന്നെ നമുക്കും സ്വീകരിക്കാം.